നമ്മൾ ആരാധനാക്രമത്തില്, ദൈവശാസ്ത്രത്തില്, പാരമ്പര്യത്തില്, നമ്മുടെ തനിമയിലൊക്കെ പിടിച്ചു നിൽക്കാൻ മനസ്സില്ലാണ്ടും അത് പഠിക്കാൻ തയ്യാറില്ലാതും നമ്മൾ നിൽക്കുകയും വിഭജിക്കപ്പെട്ട് അനൈക്യത്തിൽ നമ്മൾ കഴിയുകയും ചെയ്യുമ്പോൾ നമുക്ക് പുതിയ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ച് സ്വർഗത്തിലെത്താമെന്ന് കരുതുന്നത് ഒന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, യാതൊരു അർത്ഥവുമില്ല. ആദ്യം നമ്മളുടെ സഭയ്ക്കുള്ളിലെ അകൽച്ചകൾ മാറട്ടെ. അപ്പോൾ ഞാൻ പറയുന്നു, ഏത് രാഷ്ട്രീയ പാർട്ടിയും നമ്മളെ അന്വേഷിച്ചു വരും. നമുക്ക് ഐക്യത്തിൽ നിൽക്കാൻ സാധിച്ചാൽ, ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ സാധിച്ചാൽ, കോർ ഊനം എന്ന് ലത്തീനിൽ പറയുമല്ലോ, ഒരേ ഹൃദയത്തോടെ നിൽക്കാൻ സാധിച്ചാൽ, ഊന വോച്ചെ, ഒറ്റ സ്വരത്തിൽ ഈ സമുദായത്തിന്റെ ആവശ്യങ്ങൾ പറയാൻ സാധിച്ചാൽ ആരും നമ്മളെ ഭീഷണിപ്പെടുത്തുകയില്ല. നമ്മളൊരു പുത്തൻ രാഷ്ട്രീയ പാർട്ടിയെയും അന്വേഷിച്ച് ഒരിടത്തോട്ടും പോകേണ്ട കാര്യമില്ല. ആവശ്യക്കാരെല്ലാം ഈ സഭയുടെ കാര്യസ്ഥന്മാരുടെ അടുത്ത്, നിങ്ങളുടെ അടുത്ത്, നമ്മുടെ അടുത്ത് വന്ന് ആവശ്യങ്ങൾ പറയും, നമ്മുടെ കാര്യം നടക്കും. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ മേൽ കയറ്റിവെച്ച് ഇവിടെ നൂറുകണക്കിന് പാർട്ടികളുള്ള സ്ഥലത്ത് നമ്മളതിലേക്ക് ഇടപെട്ട് അതൊക്കെ ചുമ്മാ അന്യായങ്ങൾ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ ശിഥിലീകരണം നമ്മൾ മാറ്റിയെടുക്കണം. നമ്മളെ കാണുമ്പോൾ ദൈവത്തെ കൊണ്ട് നടക്കുന്ന ഒരു ജനമാണിത് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണം. അപ്പോഴാണ് നമുക്ക് ഈ രാജ്യത്ത് മഹത്വമുള്ള ഒരു സമൂഹമായിട്ട് ജീവിക്കാനും പെരുമാറാനും സാധിക്കുന്നത്. അല്ലാതെ കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് എന്താണ്? കാട്ടുമുയലിനെയും കാട്ടുപന്നിയെയും വെടിവെച്ച് പിടിച്ചു തിന്നാൻ നമുക്ക് സാധിക്കണം. ഇതൊക്കെ എത്രയോ നിസ്സാരമായ കാര്യങ്ങളാണ്. നമുക്ക് കണ്ടെത്തേണ്ട ഈശോയിലുള്ള ഐക്യം, സഭയിലുള്ള ഐക്യം, ഈ നസ്രാണി സമൂഹത്തിന്റെ ആ കരുത്ത് നമ്മൾ പുനഃപ്രതിഷ്ഠിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മൾ തയ്യാറാകണം. അപ്പോഴാണ് നമുക്ക് ഈ വിശാല ലോകത്തില് ഈ നേഷൻ ഇന്ത്യ എന്ന ആ ഒരു വലിയ ഒഴുക്കിൽ, ആ ഒരു വിസ്താരത്തിൽ നമ്മളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. വെറുതെ പൊളിറ്റിക്കൽ ജിംനാ ജിംനാസ്റ്റിക്സ് കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും. വെറുതെ ഇങ്ങനെ നമ്മൾ ഓരോ കുറുക്കുവഴികൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പൊളിറ്റിക്കൽ ജിമ്മിക്സ് എപ്പോഴും നമ്മുടെ വഴി മുട്ടിച്ചിട്ടേ ഉള്ളൂ. വെറും ജിമ്മിക്സാണ്. കരുത്തുള്ള സമുദായമായിട്ട് നമ്മൾ മാറട്ടെ. അതിനുവേണ്ടി നമ്മൾ സംസാരിക്കണം. അപ്പോൾ ഈ ഭാരതത്തിൽ നമ്മളുടെ കൃത്യമായ സ്ഥാനവും മഹത്വവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും.